Hi friends, welcome to Vlogs with Raji. ഇതിലെ എല്ലാ സൈസ് മാമ്പഴങ്ങളുണ്ട്. ഞാൻ എല്ലാം കൂടി ചേർത്ത് ഒരു കൂട്ടാൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ മാമ്പഴ കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന മെത്തേഡാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഇതിൽ വലിയ മാമ്പഴമുണ്ട്, നല്ല മധുരമുള്ള ഇതുപോലത്തെ ചെറിയ മാമ്പഴമുണ്ട്. അപ്പോൾ ഞാൻ എട്ട് ഭാഗം കളഞ്ഞിട്ട് രണ്ടായിട്ട് പോ മുറിച്ച് രണ്ട് സൈഡും മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മാത്രം പഴുത്ത മാമ്പഴം. അപ്പോൾ എല്ലാം ചേർത്തുള്ള ഒരു കൂട്ടാനാണ്. അപ്പോൾ എല്ലാം കഴുകി വൃത്തിയാക്കി ഞാൻ എട്ട് ഭാഗം മുറിച്ച് രണ്ട് സൈഡും മുറിച്ച്. പിന്നെ ചില മാമ്പഴം കുറച്ച് കേടുണ്ടായിരുന്നു. അപ്പോൾ കേട് ഭാഗം മാറ്റി ബാക്കി നല്ല ഭാഗം മാത്രം എടുത്തിട്ടുണ്ട്. അപ്പം ഇതിനെല്ലാം ഉരുളിയിൽ ചേർത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഒരു ടീസ്പൂൺ കല്ലുപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരിവിനാവശ്യമുള്ള മുളക് പൊടി അര ടേബിൾ സ്പൂൺ, ഇത് എരിവുള്ള മുളക് പൊടിയാണ്, അപ്പോൾ അതും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ചേർത്ത് ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒരു ഗ്ലാസ് വെള്ളം മതിയാവും. ഒരു ഗ്ലാസ് ഇല്ലെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം മതിയാവും. ഇതൊരു ഒന്നര ഗ്ലാസ് വെള്ളമുണ്ട്. അപ്പോൾ വെള്ളം ചേർത്ത് ഞാൻ അടച്ച് വെച്ച് വേവിക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതിൽ ഉപ്പും എരിവും എല്ലാം പിടിക്കാൻ വേണ്ടി അടപ്പ് കൊണ്ട് അടച്ച് വെച്ച് തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് അതൊന്ന് വേവട്ടെ. പെട്ടെന്ന് വേവും. ഇത് ഈ മാങ്ങയും പച്ചമാങ്ങയാണെങ്കിലും പഴുത്താണെങ്കിലും പെട്ടെന്ന് വേവുമല്ലോ. അപ്പോൾ ഒന്ന് തിളച്ചു തിളച്ചപ്പോൾ തന്നെ ഞാൻ എല്ലാം കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ സ്ഥലത്തും ഒരേപോലെ വേവാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ അധികം കുഞ്ഞിതായിട്ട് മുറിച്ചില്ലല്ലോ, എല്ലാം വലുതായിട്ടാണ്. അപ്പോൾ ഇതിൽ ആ കുരുവ മാങ്ങയുടെ മാമ്പഴത്തിൻ്റെ കുരുവും ചേർത്താണ് ഞാനിതിൽ ഇട്ടിരിക്കുന്നത്. ഞാൻ നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ തിളച്ച് വരുമ്പോൾ ആ മാമ്പഴത്തിൻ്റെ നീര് ചാറും കൂടി ഇതിൽ ചേരും. അപ്പോൾ കുറച്ച് വെള്ളം കൂടും, അത് കുഴപ്പമില്ല. ഇനി നമുക്കിതിൽ തേങ്ങയൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ അരമുറി തേങ്ങയിൽ ഞാൻ കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് അരച്ച് നേരത്തെ വെച്ചിട്ടുണ്ട്. ഇത് ശർക്കര പാനിയാണ്. കുറച്ച് ശർക്കര പാനി ഞാൻ അരിച്ചെടുത്ത് അത് ചേർത്തിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിൽ ചില മാമ്പഴം കുറച്ച് മാത്രം പഴുത്തിട്ടുള്ളൂ. അപ്പം അതിന് കുറച്ച് പുളിയും കൂടിയുണ്ട്. അപ്പോൾ ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് ശർക്കര പാനി ചേർത്തതാണ്. അപ്പം നേരത്തെ ശർക്കര പാനിയാക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് അരമുറി തേങ്ങയിൽ ഞാൻ കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് നന്നായിട്ട് അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പം അതും കൂടി ചേർത്ത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഈ തേങ്ങയുടെ ടേസ്റ്റും ശർക്കരയുടെ ടേസ്റ്റും എല്ലാം ഇതിൽ ഉപ്പും എരിവും പുളിയും മധുരവും എല്ലാം ചേർന്നുള്ള നല്ലൊരു മാമ്പഴ കൂട്ടാനാണ്. നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എനിക്ക് കമൻസിലിടണേ.
അപ്പോൾ എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് ഇപ്പോൾ ഒന്നുകൂടി തിളയ്ക്കണം. ഇത് നമ്മൾ തേങ്ങ ചേർത്തതുകൊണ്ട് അപ്പോൾ ആ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറി ഇതിൽ നന്നായിട്ട് പിടിക്കാൻ വേണ്ടി ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തു. മിക്സ് ചെയ്ത് കൊടുത്ത് ഇതേ തിള വന്നു. ഇനി അടച്ച് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ഇത് മോരാണ് കേട്ടോ. അപ്പോൾ തൈര് ഞാൻ കട്ട തൈര് ഒന്ന് മിക്സിയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് അടിച്ച് അതും കൂടി ചേർത്തിട്ടുണ്ട്. അധികം വെള്ളമാക്കാതെ തൈര് ഒന്ന് ഉടച്ചെടുത്താണ്. ഉടച്ചെടുത്ത് അതും കൂടി ചേർത്ത് ലാസ്റ്റാണ് ഇതിൽ ഇത് ചേർക്കേണ്ടത്. ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം തിളയ്ക്കാൻ പാടില്ല. തൈര് കുറച്ച് മാത്രം ചേർത്താൽ, അധികം പുളിയില്ലാത്ത തൈരാണിത്. നല്ല ഫ്രഷ് തൈരാണ്, ഫ്രഷ് ക്രീമിൻ്റെ തൈരാണ്. അപ്പോൾ അധികം പുളിയില്ലാത്ത തൈര് നമ്മൾ ലാസ്റ്റ് കുറച്ച് ചേർത്ത് അധികം തിള വരുന്നതിന് മുമ്പ് തന്നെ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നത് കാണുമ്പോൾ നമ്മൾ ഇറക്കി വെക്കുക. ഇറക്കി വെച്ച് കടുക് വറുത്ത് ചേർക്കണം. ഇപ്പോൾ ചീനച്ചട്ടിയിൽ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അര ടീസ്പൂൺ കടുക്, രണ്ട് വറ്റൽ മുളക് മുറിച്ച് ചേർത്തു. അപ്പോൾ അതിൻ്റെ കൂടെ കറിവേപ്പില രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് ഒന്ന് വറുത്ത് കൊടുക്കാം. ഇത് വറുത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ തേങ്ങ ചിരകിയത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മതിയാവും. തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് ഇത് നന്നായിട്ട് മൊരിച്ചെടുക്കണം. ആ തേങ്ങ കരിഞ്ഞു പോവാതെ ഒന്ന് ബ്രൗൺ കളറാക്കിയെടുക്കുക. നന്നായിട്ട് നമ്മൾ വറുത്ത് ആ ബ്രൗൺ കളർ തേങ്ങ നന്നായിട്ട് ബ്രൗൺ കളർ ആകുമ്പോൾ തന്നെ നമ്മൾ ച മറ്റേ മാമ്പഴ കൂട്ടാനിൽ ഈ ക വറുത്തത് ചേർക്കേണ്ടതാണ്. നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പം ഇതിൻ്റെ ഈ തേങ്ങയുടെ മൊരിഞ്ഞ മണം, പിന്നെ കറിവേപ്പിലയുടെ മണം എല്ലാം കൂടി ചേരുമ്പോൾ ഈ മാമ്പഴ കൂട്ടാൻ ചോറിന് ഇത് മാത്രം മതി. വേറെ കറി ഒന്നും ഇല്ലെങ്കിലും ഈ മാമ്പഴ കൂട്ടാൻ കൂട്ടി നമുക്ക് ചോറുണ്ണാം. നിങ്ങളെല്ലാവരും ഈ മെത്തേഡിൽ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള മാമ്പഴ കൂട്ടാനാണ്. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാം. ഇതിലധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല. അപ്പം ഞാൻ എപ്പോഴും ഉണ്ടാക്കാവുന്ന മാമ്പഴ കൂട്ടാനാണിത്. അപ്പം നിങ്ങളും ഒരു തവണ ഈ മാമ്പഴ കൂട്ടാൻ ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. അപ്പം നിങ്ങൾക്കിഷ്ടമായോ ഞാൻ ഉണ്ടാക്കിയ മാമ്പഴ കൂട്ടാൻ? അപ്പം നിങ്ങൾക്കിഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇത് ചൂടാറി വരുമ്പോൾ ഒന്നുകൂടി അതിൻ്റെ ചാറ് കുറുകി വരും. കണ്ടോ, ഈ പാകത്തിനായിരിക്കണം. Okay, bye.